July 16 കർമ്മല മാതാവ്. 1254 ജൂലൈ 16-ന് വിശുദ്ധ സൈമൺ സ്റ്റോക്ക് എന്ന കർമ്മലീത്ത സന്യാസ വൈദികന് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട് ഉത്തരീയം അഥവാ വെന്തിങ്ങം നൽകിയ സംഭവമാണ് ഈ ദിവസം അനുസ്മരിക്കുന്നത്. ഏലിയാ പ്രവാചകൻ ബാലിൻ്റെ പ്രവാചകന്മാരെ വെല്ലുവിളിച്ചുകൊണ്ട് സ്വർഗത്തിൽ നിന്നും അഗ്നിയിറക്കി ദൈവത്തിന് ബലിയർപ്പിച്ച കാർമൽ മല ധീരമായ ദൈവവിശ്വാസത്തിൻ്റെ പ്രതീകമാണ്. ഏലിയായുടെ ശിഷ്യനായ എലീഷായും തുടർന്ന് അവരുടെ ശിഷ്യരും തലമുറകളായി അവിടെയുള്ള ഗുഹകളിൽ സന്യാസ ജീവിതം നയിച്ചിരുന്നുവെന്നും പിന്നീട് അവിടെയുള്ള സന്യാസികൾ ക്രിസ്തുവിനെ സ്വീകരിക്കുകയും ക്രിസ്തുവിൻ്റെ കാലം മുതൽ ഈ പുണ്യപർവ്വതങ്ങളിൽ ക്രിസ്തീയ സന്യാസിമാർ താമസിച്ചിരുന്നുവെന്നും ഒരു പാരമ്പര്യ വിശ്വാസം ഉണ്ട്. മുസ്ലിങ്ങളുടെ പിടിയിൽ നിന്ന് വിശുദ്ധ നാടിനെ മോചിപ്പിക്കാൻ 13-ാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിൽ കുരിശുയുദ്ധക്കാർ യൂറോപ്പിൽ നിന്ന് എത്തി. അവരിൽ കുറേ പേർ കാർമൽ മലയിൽ സന്യാസ ജീവിതം ആരംഭിച്ചു. കർമ്മല മാതാവിൻ്റെ സഹോദരൻ എന്ന പേരിൽ അവരൊരു സന്യാസ സമൂഹമായി മാറി. 1206 ജെറുസലേമിലെ പാത്രിയർക്കീസായിരുന്ന വിശുദ്ധ ആൽബർട്ട് എഴുതി നൽകിയ നിയമാവലി അവരുടെ ജീവിത നിയമമായി സ്വീകരിക്കപ്പെട്ടു. 1263 കർമ്മലമലയിൽ പരിശുദ്ധ കന്യകാമറിയത്തിന് പ്രതിഷ്ഠിതമായൊരു ദേവാലയവും സമുദ്രത്തിലേക്ക് നോക്കി നിൽക്കുന്ന പരിശുദ്ധ അമ്മയുടെ ഒരു പ്രതിമയും നിർമ്മിക്കപ്പെട്ടു. 1264 ഫ്രാൻസിലെ ലൂയിസ് രാജാവ് കാർമൽ മല സന്ദർശിക്കുകയും അവിടെ നിന്ന് 6 സന്യാസിമാരെ പാരീസിലേക്ക് കൊണ്ടുപോയി അവിടെ ആശ്രമം സ്ഥാപിക്കുകയും ചെയ്തു. 1291 മുസ്ലിങ്ങൾ കാർമൽ മല ആക്രമിച്ചു. അനേകം സന്യാസികൾ കൊല്ലപ്പെട്ടു. ആശ്രമം അഗ്നിക്കിരയായി. കുറേ സന്യാസികൾ യൂറോപ്പിലേക്ക് ഓടിപ്പോയി. യൂറോപ്പിലെത്തിയ സന്യാസിമാർ അവിടെ ആശ്രമങ്ങൾ നിർമ്മിച്ച് പരിശുദ്ധ അമ്മയുടെ മഹത്വം പ്രചരിപ്പിച്ചു. യൂറോപ്പിലെത്തിയ കർമ്മലീത്ത സന്യാസിമാർ ഇംഗ്ലണ്ടിൽ വെച്ച് അത്ഭുതകരമായി വിശുദ്ധിയിൽ ജീവിച്ചിരുന്ന സൈമൺ സ്റ്റോക്ക് എന്ന സന്യാസിയെ കണ്ടുമുട്ടി. 1182 കെൻറ്റിൽ ജനിച്ച സൈമൺ 12 വയസ്സുള്ളപ്പോൾ വനത്തിലേക്ക് പോയി പൊള്ളയായ ഒരു ഓക്കുമരത്തിൻ്റെ ഉള്ളിൽ വളരെക്കാലം സന്യാസിയായി ജീവിച്ചതുകൊണ്ടാണ് സൈമൺ സ്റ്റോക്ക് എന്ന പേര് ലഭിച്ചത്. പരിശുദ്ധ അമ്മയുടെ ഭക്തനായിരുന്ന സൈമന് അമ്മയുടെ ദർശനങ്ങൾ തുടർച്ചയായി ലഭിച്ചിരുന്നു. കർമ്മലമലയിൽ നിന്ന് വരുന്ന സന്യാസികളുടെ സമൂഹത്തിൽ ചേരണമെന്ന് ഒരു ദിവസം പരിശുദ്ധ അമ്മ സൈമനോട് ആവശ്യപ്പെട്ടു. 1241 കെൻറ്റിലെ പ്രഭു കർമ്മലീത്ത സഭയ്ക്ക് ഒരു ഭവനവും വിശാലമായ ഭൂമിയും ദാനമായി നൽകി. അവർ അവിടെ ഒരു സ്വർഗാരോപിത മാതാവിൻ്റെ പേരിൽ ഒരു പള്ളിയും ആശ്രമവും നിർമ്മിച്ചു. 1245 സൈമൺ സ്റ്റോക്ക് അവരുടെ സുപ്പീരിയറായി തിരഞ്ഞെടുക്കപ്പെട്ടു. കർമ്മലീത്ത സഭയെ പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിച്ച് സൈമൺ സ്റ്റോക്ക് തീക്ഷ്ണമായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. 1251 ജൂലൈ 16-ന് രാത്രി മുഴുവൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന അദ്ദേഹത്തിന് പരിശുദ്ധ അമ്മയുടെ ദർശനമുണ്ടായി. ഒരു കയ്യിൽ ഉത്തരീയവും മറുകൈയിൽ ഉണ്ണീശോയുമായി വന്ന അമ്മ ഉത്തരീയം നൽകിക്കൊണ്ട് ഇങ്ങനെ പറഞ്ഞു: ഇത് നിനക്കും കർമ്മലീത്തക്കാർക്കും നൽകപ്പെടുന്ന വിശേഷ അനുഗ്രഹമാണ്. ഇത് ധരിച്ചുകൊണ്ട് മരിക്കുന്ന ഒരുവനും നിത്യമായ അഗ്നിയിൽ സഹനം അനുഭവിക്കേണ്ടി വരികയില്ല. ഇത് രക്ഷയുടെ അടയാളവും അപകട സമയത്ത് പരിചയും പ്രത്യേക സമാധാനത്തിൻ്റെയും സംരക്ഷണത്തിൻ്റെയും വാഗ്ദാനവുമാണ്. സൈമൺ ഈ ദർശനത്തെപ്പറ്റിയും വാഗ്ദാനത്തെപ്പറ്റിയും എല്ലാ കർമ്മലീത്ത ആശ്രമങ്ങളിലും അറിയിച്ചു. തുടർന്ന് ഉത്തരീയ ഭക്തി ലോകമെങ്ങും പ്രചരിച്ചു. തുടർന്നുള്ള നൂറ്റാണ്ടുകളിൽ ഉത്തരീയം ധരിച്ചുകൊണ്ടും പരിശുദ്ധ അമ്മയോടുള്ള പ്രാർത്ഥനകൾ തയ്യാറാക്കിയും കർമ്മലീത്ത സഭ പരിശുദ്ധ കന്യകയോടുള്ള ആഴമായ ഭക്തി വളർത്തിയെടുത്തു. 15-ാം നൂറ്റാണ്ടായപ്പോൾ സ്ത്രീകൾക്കായി കർമ്മലീത്ത സന്യാസ സഭ ആരംഭിച്ചു. തുടർന്ന് സാധാരണക്കാർക്കായി കർമ്മലീത്ത മൂന്നാം സഭയും ആരംഭിച്ചു. 1726 ബെനഡിക്റ്റ് 13-ാമൻ പാപ്പ കർമ്മല മാതാവിനോടുള്ള ഭക്തി ഔദ്യോഗികമായി അംഗീകരിക്കുകയും സഭയുടെ സാർവത്രിക കലണ്ടറിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു.